ഈശോ പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നവും പ്രതിസന്ധിയും എന്താണെന്ന് എനിക്കറിയാൻ മേല. പക്ഷേ ഞാൻ നിങ്ങളോടൊപ്പം വിശ്വസിക്കുകയാണ് ദൈവത്തിന്റെ ഒരു ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതിന് വേണ്ടി. ഈശോ പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. അപ്പോൾ വിശ്വസിക്കുന്നവർ ഒരുമിച്ച് നിൽക്കുമ്പോൾ, ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും അവിടെ ദൈവമഹത്വം നമ്മൾ ഏത് വിഷയത്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ആ വിഷയത്തിൽ വെളിപ്പെടും. ഈശോ ഒരിക്കല് ഈശോ ജൈറോസിന്റെ മകള് മരിച്ചു പോയപ്പോൾ ആ മകൾക്ക് തിരികെ ജീവൻ നൽകുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈശോ ആ കുഞ്ഞിന് വേണ്ടി, കുഞ്ഞിനെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി അവളുടെ മുറിക്കുള്ളിലേക്ക് കടക്കുമ്പോൾ അവിടെ വിശ്വാസമില്ലാതിരുന്ന കുറച്ച് പേരുണ്ട്. അവരോടെല്ലാം പുറത്തു പോകാൻ പറഞ്ഞിട്ട് കർത്താവ് ശിഷ്യന്മാരെ മാത്രം കൂടെ നിർത്തി. ശിഷ്യന്മാരെ മാത്രം കൂടെ നിർത്തിയാണ് ആ ശുശ്രൂഷ ചെയ്യുന്നത്. ആ മകൾക്ക് തിരികെ ജീവൻ നൽകുന്ന ആ ഒരു ശുശ്രൂഷ. അവിടെ കർത്താവ് ഒരു കാര്യം ശിഷ്യന്മാർക്കും എല്ലാവർക്കുമായിട്ട് വ്യക്തമാക്കി കൊടുക്കുകയാണ്. വിശ്വസിക്കുന്ന ആൾക്കാർ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ ദൈവമഹത്വം വെളിപ്പെടും. ഈശോയ്ക്ക് അസാധ്യമായതൊന്നുമില്ല. പക്ഷേ ഈശോ നമുക്ക് വ്യക്തമാക്കി തരികയാണ് ചില കാര്യങ്ങൾ കർത്താവിന്റെ ശുശ്രൂഷയിലൂടെ. നമ്മൾ വിശ്വസിച്ച് ഒരുമിച്ച് നിൽക്കുമ്പോൾ, വിശ്വാസത്തോടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ ദൈവമഹത്വം നമ്മുടെ വിഷയങ്ങളിൽ വെളിപ്പെടും. ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയം എന്തു തന്നെയായാലും റോമ 8:31 നമ്മൾ കാണുന്നത് ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്. അതായത് ക്രൂശിൽ യേശു നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് നിനക്ക് അനുകൂലമായിട്ടുണ്ട്. ഇന്ന് ലോകം മുഴുവനും ഈശോ ഈ ഒരു തിരിച്ചറിവ് ലഭിച്ച വലിയൊരു സമൂഹത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ തിരിച്ചറിവ് ലഭിച്ച രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ നീ വിശ്വസിക്കുന്ന നിമിഷം തന്നെ നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയത്തിൽ ദൈവത്തിന്റെ മഹത്വം കടന്നു വരും. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, എന്റെ സഹോദരൻ സഹോദരി ജീവിതത്തിൽ നിന്ന് അഭിമുഖീകരിക്കുന്ന വിഷയം എന്ത് തന്നെയായാലും അതിനകത്ത് അവിടുത്തെ ഒരു പ്രവൃത്തി, അവിടുത്തെ ഒരു അത്ഭുതം നടക്കുന്നതിന് വേണ്ടി ഞാനും അവരോടൊപ്പം വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് തന്നെ പറഞ്ഞല്ലോ യോഹന്നാൻ 11:40, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. ഈശോയെ, ലാസറിന്റെ ചീഞ്ഞഴിഞ്ഞ ശരീരത്തെ കർത്താവെ അവിടുന്ന് പുനരുദ്ധരീകരിച്ചല്ലോ, അവിടുന്ന് റിസറക്ട് ചെയ്തല്ലോ, അവിടുന്ന് ലാസർ തിരികെ ജീവൻ മടക്കി കൊടുത്തല്ലോ. അതുപോലെ തന്നെ ജൈറോസിന്റെ മകൾക്ക് തിരികെ ജീവിതത്തിലേക്ക് അവളെ കരം പിടിച്ചു കൊണ്ടുവന്ന ഈശോയെ, കർത്താവെ, പ്രതീക്ഷയറ്റ വിഷയങ്ങളിൽ അവിടത്തേക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ വചനത്തെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. ഇന്ന് വിശ്വസിക്കാം. കർത്താവെ, നിന്നോടൊപ്പം നിന്റെ ആ പ്രവൃത്തിയെ, നിന്റെ കുരിശിലെ പരിഹാര ബലിയെ, അവിടുത്തെ പൂർത്തീകരണ പ്രവൃത്തിയെ, പരിശുദ്ധ കുർബാനയെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ഈ വിഷയത്തിൽ ഇടപെട്ടുവെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ വിഷയത്തെ പൂർണ്ണമായും കർത്താവെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നത് ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരുന്നതിനായി, യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതിന്റെ അടയാളമായി ഈ വിഷയം മാറുന്നതിനായി, ഈ സാക്ഷ്യം തീരുന്നതിനായി തീരട്ടെ കർത്താവെ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. ഒരു അത്ഭുതം പ്രതീക്ഷിക്കാം. കർത്താവ് ഇടപെട്ടെങ്കിൽ സാക്ഷ്യങ്ങൾ പറയണം. കർത്താവിന് അസാധ്യമായ ഒന്നുമില്ല. ലൂക്കാ 1:37, കർത്താവിന് അസാധ്യമായ ഒന്നുമില്ല. God bless you. കർത്താവിന്റെ സമാധാനവും കരുണയും അഭിഷേകവും നിങ്ങളോടൊപ്പം ഇപ്പോഴും എപ്പോഴും എന്നേക്കും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.